ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡായ എഴുകുംവയൽ പള്ളിക്കവലയിൽ സ്പൈസ് വാലി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. ഇവിടെ വാഹനാപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നടപടി.
എഴുകുംവയൽ പള്ളിക്കവലയിലേക്ക് വലിയ തോവാള നീലാണ്ടൻ കവലയിൽ നിന്നുള്ള റോഡും ഇരട്ടയാർ നോർത്ത് എഴുകുംവയൽ റോഡും നെടുങ്കണ്ടം എഴുകുംവയൽ പള്ളിക്കവല റോഡും കീച്ചേരിപ്പടി എഴുകുംവയൽ പള്ളിപ്പടി റോഡും തമ്മിൽ ബന്ധിക്കുന്ന എഴുകുംവയൽ പള്ളിക്കവലയിൽ അപകടങ്ങൾ തുടർക്കഥയായിരുന്നു. ഇതോടെയാണ് എഴുകുംവയൽ സ്പൈസ് വാലി റോട്ടറി ക്ലബ് ഇവിടെ കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഡയറക്ടർ യൂനസ് സിദ്ദിഖ് നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഏറ്റവും ഉപകാരപ്രദമായ, ഏഹ്, പബ്ലിക്കിന് ഏറ്റവും ഉപകാരപ്രദമായ ഒരു പ്രോ- പ്രോജക്റ്റാണിത്. ഏഹ്, ഈ പ്രോജക്റ്റ് ഇത്തരത്തിൽ യാഥാർത്ഥ്യമാക്കിയ ഏഹ്, റോട്ടറി ക്ലബ്ബ് ഓഫ് സ്പൈസ് വാലിയുടെ എല്ലാ അംഗങ്ങളെയും, അതിന്റെ പ്രസിഡന്റ് ജെയ്സ് ഉൾപ്പെടെ എല്ലാ അംഗ മെമ്പർമാരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
എഴുകുംവയൽ spice Valley rotary club president Jaise Madikkankal, secretary Joji Kochuparambil, Reji Erampadam, Rana Thonakkara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.